Gurudeva Jayanti ആഘോഷങ്ങളുടെ ഭാഗമായി ഏറ്റുമാനൂർ നാൽപ്പതാം നമ്പർ ശാഖയിൽ ചതയദിന ഘോഷയാത്ര നടന്നു. ശാഖാ ഓഫീസ് അങ്കണത്തിൽ നിന്നുമാണ് നൂറുകണക്കിന് ശ്രീനാരായണീയ ഭക്തർ അണിനിരന്ന ഘോഷയാത്ര ആരംഭിച്ചത്. വാദ്യമേളങ്ങളും ഗരുഡൻ പറവയും വിവിധ കലാരൂപങ്ങളുമായി ശാഖാങ്കണത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര പാലാ റോഡിലൂടെ പാറകണ്ടം ജംഗ്ഷനിലെത്തി പഴയ റോഡിലൂടെ പ്രവേശിച്ച് തിരികെ ഗുരുദേവ ക്ഷേത്രത്തിൽ സമാപിച്ചു. ചതയദിനത്തിൽ ക്ഷേത്രത്തിൽ ഗുരുദേവ കീർത്തനാലാപനം, വാഹനഘോഷയാത്ര, പ്രസാദ ഊട്ട്, ചതയദിന സാംസ്കാരിക സമ്മേളനം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം, വിവിധ ക്ഷേമ പെൻഷൻ വിതരണം, വിൽപ്പാട്ട് എന്നിവ നടന്നു. ശാഖായോഗം, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, കുമാരി സംഘം, കുടുംബയോഗം, മൈക്രോ ഫൈനാൻസ് യൂണിറ്റുകൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്ഷേത്രത്തിൽ ചതയദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. I four U news, Ettumanoor.